മുതുകത്ത് വീണ്ടും ഭാരം കയറ്റി വെച്ചുകൊണ്ട് Pinarayi വിജയൻ തണുപ്പടിച്ച് സൂക്ഷിച്ച് നടക്കുക. ഇവിടെ മനുഷ്യൻ കരഞ്ഞുകൊണ്ട് നടക്കുമ്പോൾ അത് മനസ്സിലാക്കണം, ഇത്രയും കടം കയറി മുടിഞ്ഞിരിക്കുന്ന ഒരു സർക്കാരിന്റെ നേതൃത്വം കൊടുക്കുന്ന മുഖ്യമന്ത്രി ഇയാൾ തന്നെ ഉണ്ടാക്കി വെച്ച കടമാണ് ഇത് മുഴുവൻ. 4.5 ലക്ഷം കോടി രൂപ കടം. അടുത്ത മാസം ശമ്പളം കൊടുക്കാൻ പറ്റുമെന്ന് അറിയില്ല, പെൻഷൻ പറ്റുന്നവരുടെ ആനുകൂല്യം കൊടുക്കാൻ പറ്റുമെന്ന് അറിയില്ല. അങ്ങനെ ബുദ്ധിമുട്ടി കരഞ്ഞോണ്ടിരിക്കുന്ന സമയത്താണ് ഈ മനുഷ്യൻ, അത് എത്ര പേരാ, പെമ്പള, മകള്, മകളെ കെട്ടിയോൻ, ഒന്ന് ആലോചിച്ച് എന്തൊരു പൂക്കൃത്തരമാണ് എല്ലാവരും പോയിരിക്കുക. ഇത് ആരാ ഇത് സ്പോൺസർ ചെയ്തിരിക്കാൻ ചോദിക്കാൻ ആരും ഇല്ല ആരും ഇല്ലെന്ന് പറഞ്ഞു ഇപ്പൊ പുറത്തു വന്നു. ഇപ്പൊ പുറത്തു വന്നപ്പോ എന്താ, അതത് എംബസിയാണ് ഭരിക്കുന്നത്. എംബസി ഭരിക്കുന്നത് പറഞ്ഞാൽ നമ്മുടെ സർക്കാർ, കേരള സർക്കാർ ഖജനാവിൽ നിന്ന് കൊടുക്കണം. ഇപ്പൊ ഖജനാവി കാശില്ലാത്ത കൊണ്ട് എംബസി ഏൽപ്പിച്ചിരിക്കുകയാണ്. അവസാനം കാശിന് സർക്കാരിൽ നിന്ന് കൊടുത്തോളാം. അതായത് കേരളത്തിലെ ജനങ്ങളുടെ കടക്കണിയിലെ ജനങ്ങളുടെ മുതുകത്ത് വീണ്ടും ഭാരം കയറ്റി വെച്ചുകൊണ്ട് Pinarayi വിജയൻ തണുപ്പടിച്ച് സൂക്ഷിച്ച് നടക്കുക. ഇവിടെ മനുഷ്യൻ കരഞ്ഞുകൊണ്ട് നടക്കുമ്പോ എന്ത് ക്രൂരതയായി ചെയ്യുന്നത്. ഇയാള് മനുഷ്യനാണോ? മനുഷ്യത്വം ഉണ്ടോ ഇത്? അയാൾ തന്നെ പോയാൽ മനസ്സിലാവും. പോട്ടെ, മുഖ്യമന്ത്രിയല്ലേ, ഒരു 10, 11, 19 ദിവസം സൂചിക്കട്ടെ പോയി. എന്തൊരു കടങ്കയ്യാ ദൈവം തമ്പുരാനെ ഇത്.
ഈ പൊതു.
ഒരു വിധത്തിൽ സഹിക്കാൻ കഴിയും.